ഹലോ ഗായ്സ്, ഞാൻ ഇന്ന് ജ്യൂസ് ആക്കാൻ പോകാണ്. ഞാൻ ആക്കാൻ പോകുന്ന ജ്യൂസ് lemon ജ്യൂസാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ആക്കണ്ടേ, കുറച്ച് പഞ്ചസാര ഇടാം. ഇനി കുറച്ച് ഉപ്പിടാം.
ഉപ്പിട്. എന്നിട്ട് വെള്ളം ഒഴിക്കണം. മതി. എന്നെ ഒഴിക്കല, ഒഴിക്കല, എന്നെ ഒഴിക്കല.
ഇനി ഇത് നമുക്ക് വെള്ളം ഒഴിക്കാം.
ഫേക്കുണ്ടാവും.
ഇത്ര വെള്ളം മതി. എന്നിട്ട് എന്താക്കാം, നമുക്ക് ചെറുനാരങ്ങ മുറിക്കാം. ഇത് മുറിക്കാം നമുക്ക്.
ഓക്കെ.
യോ.
ഞാക്കാം.
ഏയ്, കൈമുറി. ഇപ്പം നമ്മൾ നാരങ്ങ മുറിച്ചിട്ടുണ്ട്. ഇനി ഷൂ നാരങ്ങ പിഴിയാൻ കഴിയില്ല.
നോക്കി അച്ഛൻ.
നാരങ്ങ പിഴിയാൻ കഴിയില്ല.
നോക്കി അച്ഛൻ.
ഇത് പിഴിയാൻ കഴിയില്ലല്ലോ.
പിന്നെ.
ഇനി നമുക്ക് നന്നായിട്ട് കലക്കാം.
കണക്ക്.
അതെ.
Hello guys. ഇതാ.
ഇപ്പോൾ കലക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ടേസ്റ്റ് നോക്കാം.
നോക്കണ.
കുടിച്ചോ.
കാണില്ല.
പാകില്ലേ? ചെറുനാരങ്ങ കുറഞ്ഞിട്ടുണ്ട്.
Ready, one, two, three, go. Ready, one, two, three, go. Go away.
എന്നാ. എന്നാ.
No.
കുടിച്ചോ. നല്ലതുണ്ട്. പാനില്ലേ?
കാണില്ല.
ആ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Bye bye.
Bye bye.